Hello my friends, welcome to our YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനും. പ്രോഡക്റ്റ് ഒന്നുമല്ല, ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്. സ്ത്രീകൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയ ഒരു സംഭവമാണ്. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. ഇപ്പം മാർക്കറ്റിൽ നല്ല അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പം വേറെ ഒന്നുമല്ല, നാപ്കിനാണ്. സ്ത്രീകൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയ സാധനമാണല്ലോ നാപ്കിൻ. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. ഞാൻ ഇത് യൂസ് ചെയ്തുകൊണ്ട് എനിക്ക് നന്നായിട്ടിത് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് അടിപൊളി സാധനമാണ് മക്കളെ, എസ്പെഷ്യലി വുമൺസ് മസ്റ്റ് ട്രൈ ഒരു പ്രൊഡക്റ്റാണ്. നമുക്കാണ് ഇത്രയും അഫോർഡബിൾ റേറ്റിന് ഒരു നാപ്കിനൊക്കെ ഇന്നത്തെ കാലത്ത് കിട്ടണമെന്ന് വെച്ചാൽ എൻ്റെ പൊന്നോ, ഒരു രൂപയ്ക്ക് ഒരു നാപ്കിൻ എന്നൊക്കെ വെച്ചാൽ അൺബിലീവബിൾ. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ അർജൻറ്റായിട്ട് പോയ ഒരു നാപ്കിൻ്റെ വിലയൊക്കെ അഞ്ച് രൂപയാണ് ടീച്ചറൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇന്നത്തെ കാലത്ത് നമുക്ക് ഇങ്ങനെ കിട്ടണമെന്ന് വെച്ചാൽ ഒരു നല്ലൊരു ഇതാണ് ഈ പ്രോഡക്റ്റ്. ഇതൊരു പ്ലാസ്റ്റിക് അല്ല ഗേസ്, പ്ലാസ്റ്റിക് നാപ്കിൻ അല്ല, ഇത് കോട്ടൺ നാപ്കിനാണ്. അതാണ് എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയ കാണാൻ. അപ്പോൾ കൊണ്ട് നമുക്ക് അലർജി വരില്ല, ഇറിറ്റേഷൻ വരില്ല, ഒന്നും തന്നെയില്ല. ഇത് എക്കോ ഫ്രണ്ട്ലിയാണ്. പിന്നെ ഈ നാപ്കിൻ നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ലീക്ക് ആവുന്ന പേടിയൊന്നും വേണ്ട, നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് ഇറിറ്റേഷൻ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഞാൻ കാണുന്നത് ഒരു അഞ്ച് മാസം കൊണ്ട് യൂസ് ചെയ്യണേ, എനിക്കിഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പം എല്ലാവർക്കും നാൽപ്പത്തഞ്ച് അമ്പത് അറുപത് രൂപ കൊടുത്ത് വാങ്ങാനൊന്നും പൈസ കാണില്ല. റിച്ചായ ആൾക്കാരല്ലേ എല്ലാവരും, എനിക്കറിയാം, നോർമൽ ആൾക്കാരാണ്. ഇപ്പം ഞാനും ഭയങ്കര റിച്ചൊന്നുമല്ല. അപ്പം നമുക്കാണെങ്കിൽ ഒരു പറ്റിയ അഫോർഡബിൾ റേറ്റിലുള്ള പ്രോഡക്റ്റും കൂടെയാണിത്. ഒരു നാപ്കിനൊക്കെ ഒരു രൂപയ്ക്ക് ഇന്നത്തെ കാലത്ത് കിട്ടണമെന്ന് വെച്ചാൽ വലിയ കാര്യമാണ് മക്കളെ. അപ്പം ഒരു പത്ത് രൂപ കൊടുത്ത് പത്ത് പേടെന്നൊക്കെ വെച്ചാൽ അൺബിലീവബിൾ. ഇതിൻ്റെ ലാർജ് സൈസ് വന്നിട്ട് ഇരുപത് രൂപയാണ്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളതും janaushadhi മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ്. നിങ്ങൾക്കറിയാം, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ പരിപാടിയാണ്. പുതിയ പരിപാടി ഇത് തുടങ്ങിയിട്ട് അഞ്ചാറ് കൊല്ലേ, നമ്മളറിയാൻ ലേറ്റ് ആയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇപ്പോഴും അറിയാത്ത ആൾക്കാരുണ്ട്. ഞാൻ അറിഞ്ഞത് അഞ്ച് മാസമായിട്ടേ ഉള്ളൂ. പിന്നെ ചില ആൾക്കാരുണ്ട് രാവിലെ വെച്ച പേട് ഉച്ച വരെ വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എൻ്റെ കൂടെ പഠിച്ച പിള്ളേരും ഉണ്ട്. ഞാനും പണ്ട് അങ്ങനെയായിരുന്നു. പക്ഷെ അങ്ങനെ ഒരിക്കലും കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഇത് നല്ല പോലെ യൂസ്ഫുൾ ആകും. കാരണം കോളേജ് പഠിക്കുന്ന പിള്ളേരുടെ കാര്യം അറിയാലോ, ഇടയ്ക്ക് പോയി മാറ്റേണ്ടിയൊക്കെ വരും. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇടം നാപ്കിനൊക്കെ കൊണ്ട് അവർക്ക് പോയാൽ വെരി ഹെൽപ്ഫുൾ. പുറത്തു പോയാലും നല്ല ഹെൽപ്ഫുള്ളാണ്, വലിയ ആൻറ്റിമാർക്കായാലും ആർക്കായാലും. അപ്പോൾ കൊച്ചുകുട്ടികൾക്കായാലും എല്ലാവർക്കും. ഇതിൻ്റെ ലാർജ് സൈസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലാർജ് സൈസ് വന്നിട്ട് ട്വൻറ്റി നയൻ അതൊക്കെ ഉള്ളൂ. ഇത് മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഏത് നാപ്കിനായാലും മാക്സിമം ടു അവേഴ്സ് അല്ലെങ്കിൽ ത്രീ അവേഴ്സ്, അതിൽ കൂടുതൽ വെക്കല്ല്. അത് നമുക്ക് ഭാവിയിൽ, ഇപ്പം നമ്മുടെ ഹെൽത്ത് ഓക്കെ ആണെങ്കിലും ഭാവിയിൽ നല്ല പോലെ നമുക്ക് നല്ല ഇഷ്യൂസ് ഉണ്ടാകും. പിന്നെ പരമാവധി നാപ്കിൻ കുറയ്ക്കുക എന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത്ര സേഫ് ഒന്നുമല്ല. ഇതിനൊക്കെക്കാളും ഏറ്റവും നല്ലത് മെൻസ്ട്രൽ കപ്പാണ്. പക്ഷേ അത് യൂസ് ചെയ്യാത്ത പല ആൾക്കാരുണ്ട്, അറിഞ്ഞൂടാത്ത ആൾക്കാർ. എൻ്റെ അമ്മയ്ക്ക് പോലും അറിയില്ല. ഇപ്പോഴത്തെ ആൻറ്റിമാർക്കൊന്നും അത് അറിയില്ല. അല്ല കൊച്ചു പിള്ളേർ തന്നെ യൂസ് ചെയ്യാൻ മടിച്ചിട്ട് അത് ചെയ്താൽ എന്താണ്, എനിക്കത് ഇത്ര സേഫ് അല്ലല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ചിന്തിക്കാൻ സമയം കഴിഞ്ഞു. ഈ നാപ്കിൻ വെക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണമൊന്നും ഇല്ല. കാരണം ഇത്രയും സമയം അവിടെ ഇരുന്ന് നമുക്ക് നല്ല ഇറിറ്റേഷനും ഇതൊക്കെ ഉണ്ടാക്കുന്ന മാത്രമാണ് മിച്ചം. അതിനേക്കാൾ ഒരു മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്താൽ നിങ്ങളുടെ ഹെൽത്ത്. പിന്നെ ഞാൻ ഇത് വെക്കണമെന്ന് പറഞ്ഞ് ഹൈ റെക്കമെൻഡ് ഒന്നും ചെയ്യില്ല. ഇതിനേക്കാളും ഇപ്പം നല്ല നല്ല സാധനങ്ങളുണ്ട്. മെൻസ്ട്രൽ കപ്പ് അതെല്ലാവർക്കും അറിയാം. അത് യൂസ് ചെയ്യണമെന്നേ ഞാൻ ഒന്ന് പറയുള്ളൂ. കാരണം ഇതൊന്നും അത്ര നമ്മുടെ ഹെൽത്ത് നല്ലതല്ല. ഇപ്പം ഇത് ഞാൻ പറയാൻ കാരണം യൂസ് ചെയ്യാത്ത ആൻറ്റിമാരുണ്ട്. എൻ്റെ അമ്മയ്ക്ക് പോലും അറിയില്ല. പണ്ടുള്ള ആൻറ്റിമാർക്കൊന്നും അത് ഇതിപ്പോഴും യൂസ് ചെയ്യാൻ അറിഞ്ഞൂടാ.
മെൻസ്ട്രൽ കപ്പൊന്നും. അപ്പോൾ നമ്മൾ കൊച്ചു കുട്ടികളെങ്കിലും അതൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതാണ് നല്ലത്. ഇതൊന്നും അത്ര സേഫ്റ്റി അല്ല മക്കളെ. എന്തൊക്കെ പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൽ കോട്ടൺ എന്ന് പറഞ്ഞാൽ ഇതൊന്നും അത്ര നല്ലതല്ല. നമുക്ക് ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലെങ്കിൽ ഭാവിയിൽ നമുക്ക് നല്ല പോലെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. So be careful. ഇത് വുമൺസിനൊക്കെ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുക്കിയ ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മളിത് അറിയണം. കാരണം പെണ്ണുങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. എൻ്റെ അമ്മയ്ക്ക് തന്നെ അറിഞ്ഞൂടായിരുന്നു. ഞാൻ പറഞ്ഞാണ് എൻ്റെ അമ്മ അറിയുന്നത് ഇങ്ങനത്തെ നാപ്കിൻ ഒരു രൂപയ്ക്ക് ഒരു നാപ്കിൻ ഉണ്ട് മെഡിക്കൽ സ്റ്റോറിന്. അപ്പോൾ അറിയാത്ത പല ആൾക്കാരും ഉണ്ട്. അപ്പോൾ അറിയാത്തവർക്കൊക്കെ ഇത് യൂസ് അപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്ക് ഇത് യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വെറും ഒരു രൂപയ്ക്കൊരു നാപ്കിൻ എന്നൊക്കെ പറഞ്ഞാൽ, അപ്പോൾ ഒരു രൂപയ്ക്ക് ഒരു നാപ്കിൻ എന്നൊക്കെ വെച്ച് ഇന്നത്തെ കാലത്ത് നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye my friends, love you all.